ഇതര സംസ്ഥാന ടൂറിസ്റ്റ് ബസുകളുടെ നികുതി വെട്ടിപ്പ്: കൊച്ചിയിൽ മോട്ടോർ വാഹന വകുപ്പിന്റെ മിന്നൽ പരിശോധന. സംസ്ഥാനത്തേക്ക് വരുന്ന ഇതര സംസ്ഥാന ടൂറിസ്റ്റ് ബസുകളുടെ നികുതി വെട്ടിപ്പ് കണ്ടെത്താനായി മോട്ടോർ വാഹന വകുപ്പ് ഇന്ന് പുലർച്ചെ വ്യാപകമായ മിന്നൽ പരിശോധന നടത്തി. കൊച്ചിയിലെ വിവിധ ഭാഗങ്ങളിൽ നടന്ന പരിശോധനയിൽ നികുതി വെട്ടിച്ചതായി കണ്ടെത്തിയ ഇരുപത്തിയെട്ട് ബസുകൾ കസ്റ്റഡിയിലെടുത്തു. കേരളത്തിലേക്ക് കടക്കുമ്പോൾ ഈ ബസുകൾ അടയ്ക്കേണ്ട സംസ്ഥാന നികുതി ഒഴിവാക്കിയതായാണ് കണ്ടെത്തൽ. യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ ശ്രദ്ധിച്ചുവെന്നും നികുതി അടച്ചതിനു ശേഷം വാഹനങ്ങൾ വിട്ടുകൊടുക്കുമെന്നും മോട്ടോർ വാഹന വകുപ്പ് വ്യക്തമാക്കി. ഓൾ ഇന്ത്യ പെർമിറ്റുള്ള ബസുകളായിരുന്നുവെങ്കിലും കേരളത്തിലേക്ക് കടക്കുന്ന സമയത്ത് സംസ്ഥാന നികുതി അടയ്ക്കേണ്ടത് നിയമപരമായ ബാധ്യതയാണ്. പിടിച്ചെടുത്തതിൽ പലതും മറ്റ് ജില്ലകളിലേക്കുള്ള യാത്രാമധ്യേയായിരുന്നുവെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. മോട്ടോർ വാഹന വകുപ്പിന്റെ സംഘം ഇന്ന് പുലർച്ചെ മൂന്ന് മണിയോടെയാണ് കൊച്ചിയിലെ വിവിധ കേന്ദ്രങ്ങളിൽ പരിശോധന ആരംഭിച്ചത്. നികുതി വെട്ടിപ്പിനൊപ്പം മറ്റ് നിയമലംഘനങ്ങളും രേഖകളുടെ അസാന്നിധ്യവും ഉൾപ്പെടുത്തി കർശനമായ പരിശോധന തുടരുമെന്നും മോട്ടോർ വാഹന വകുപ്പ് സൂചന നൽകി. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി Zag News ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.